മറ്റൊരു റിപ്പോർട്ടിലേക്കാണ്. എംജി സർവകലാശാലയുടെ നാടകോത്സവത്തിന് തുടക്കമായി. ബാബറി എന്നാണ് നാടകോത്സവത്തിന് ഇത്തവണ നൽകിയിരിക്കുന്ന പേര്. ബാബറി എന്ന പേരിലൂടെ തന്നെ നാടകോത്സവം കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ സംവിധായകൻ ആഷിഖ് അബു പറഞ്ഞു. 22 കോളേജുകളിലെ വിദ്യാർത്ഥികളാണ് 3 ദിവസത്തെ നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ബാബറി എന്ന വാക്ക് തന്നെ സമകാലിക ഇന്ത്യയിൽ നിന്നും മായ്ച്ചു കളയാൻ ശ്രമിക്കുമ്പോൾ സർഗാത്മകതയുടെ വേദിയിൽ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുകയാണ്. എംജി സർവകലാശാലയുടെ നാടകോത്സവത്തിന് ഇത്തവണ ബാബറി എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയമായി ഏറെ നട്ടെല്ലുള്ള കലോത്സവം എന്ന് സംവിധായകൻ ആഷിഖ് അബു.
കാലഘട്ടത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഇന്നത്തെ കേരളത്തിലെ ക്യാമ്പസുകളുടെ രാഷ്ട്രീയ അവബോധം എത്രയെന്ന് തെളിയിക്കുന്ന ഒരു പേരായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാലഘട്ടത്തോട് കൃത്യമായി ക്യാമ്പസുകൾ പ്രതികരിക്കുന്നുണ്ട്. ഓർമ്മപ്പെടുത്തേണ്ടി വെക്കേണ്ടതും ചരിത്രത്തിലേക്ക് എഴുതി വെക്കേണ്ടതും അവർ കൃത്യമായി ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പേര്.
നാടകോത്സവത്തിന് ബാബറി എന്ന പേര് നൽകിയത് നിലപാടിന്റെ ഭാഗമെന്ന് ജനറൽ കൺവീനർ കെ സമൽ പറഞ്ഞു.
ചരിത്രത്തെ വിസ്മൃതിയിലാക്കിക്കൊണ്ട് അത് മറന്നു പോകാൻ ശ്രമിക്കുമ്പോൾ അത് പൂർവാധിക ശക്തിയോട് ഞങ്ങൾ ഓർക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും, ഞങ്ങൾക്കിതിനൊന്നും ഭയമില്ല, ഇതൊന്നും ഓർമ്മപ്പെടുത്തുന്നതിനകത്ത് തെല്ലും ഭയമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൻ്റെയും കൂടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ പേര് തിരഞ്ഞെടുക്കാനായിട്ട് ഉണ്ടായ കാരണം.
വ്യാഴം വെള്ളി ദിവസങ്ങളിൽ തിരുവല്ല ദേവസ്വം ബോർഡ് കോളേജിലാണ് നാടകോത്സവം നടക്കുന്നത്. സർവകലാശാലയ്ക്ക് കീഴിലെ 22 കോളേജുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. MediaOne, Pathanamthitta.